എന്റെ താമനാക്ഷം പിള്ള ചേട്ടാ കോച്ചിയുടെ ഹോട്ടൽ ബില്ല് കൊടുക്കാൻ വേറെ മാർഗില്ലാത്തത് കൊണ്ടാണ് എന്നോടൊന്നും തോന്നരുത് റെസ്റ്റോറന്റ് ഒന്ന് ചാല് വയ്ക്കഴിഞ്ഞാൽ ഇത് തിരിച്ചെടുത്തിട്ട് കൂട്ടത്തിൽ ഒരു അഞ്ചു പവന്റെ ബോണസ് ആയിട്ട് അതുവരെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് കരുതി കാണാൻ ഭംഗി കുറവൊന്നുമില്ലട്ടാ ദയവി ഇത് ചെണ്ട കൊട്ടി ഉണ്ണി അറിയിക്കരുത് ചെണ്ട വിദ്വാനായതുകൊണ്ട് പറഞ്ഞതാ

എന്റെ കാര്യം തൽക്കാലം സുന്ദര എന്തടാ ഞാൻ വിചാരിച്ചു വിളാരണ്ട പൊക്കി കൊണ്ടുപോയി നീന്ത വിളി നിനക്ക് എന്താ പറ്റിയത് ഓ അത് ശരി നിന്നെ തല്ലി അല്ലേ ഇങ്ങോട്ട് മാറിയേ ഇത് കൊണ്ട സ്ഥിരം പങ്ക്യാ നീ എന്തിനാ അവനെ അടിച്ചത് ഇവയുടെ വയറ്റിൽ പിറക്കാതെ പോയെങ്കിലും എന്റെ അച്ഛന്റെ ഇനി ഇവനെ തല്ലേണ്ടല്ലോ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ ഞാൻ ഉമ്മക്ക് തന്നെ നിനക്കെന്താ എന്നിട്ട് ഞാൻ നിന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞാൽ എന്താ അവൾക്ക് മലയാളം എനിക്ക് എനിക്കെന്താ മോൾ ഉദ്ദേശിക്കുന്ന പതക്കിതാണോ അത് അവിടെ വെക്ക് സോറി ഇതാണ് വണ്ടി ഭാഗ്യം അവര് നമ്മളെ കണ്ടില്ല എന്താ തരി എന്താ കൈമഴ് സാർ ഒന്നുമില്ല കൊറേ കാലായാലോ കണ്ടിട്ട് ഒന്ന് ഷേക്കൻഡ് തന്നെ പോവാൻ വരും ഹലോ

ണ്ടാവു ഇത് എത്രയോ കേട്ട് താഴ്പിച്ച മക്കളെ പലനാൾ കള്ളന് ഒരു നാൾ പിടി ഒന്നാം പ്രതി ശരിക്കും ചായക്കട കൃഷ്ണപിള്ളയ കുറച്ച് നേരും നേരുന്നറിയുള്ള മനുഷ്യനായിരുന്നു നിങ്ങളുടെ ഒക്കെ കൂടെ കൂടിയിട്ടായിരിക്കും അയാളും ഫ്രോഡ് ആയത് വെരി ഗുഡ് എനിക്കിത് മതി അപ്പോഴേ ഇനി വണ്ടി വിടുന്ന അനങ്ങിണങ്ങി ഞാൻ തന്നെ വിചാരിക്കണം ഞാൻ വിചാരിക്കണെങ്കിൽ ഞാൻ തന്ന ലോൺ ഒരാഴ്ചക്കകം പലിശകതും തിരിച്ചു തരണം അണ്ടർസ്റ്റാൻഡ് ഇത് കളിത്തു നോക്ക് സാധാരണ നമ്മുടെ ബലൂൻകാരില്ലേ അവര് കൊണ്ടിടക്കുന്ന തോക്കാണിത് നിനക്കാടാ അവൾ പോയി കാണും അതെ ഞാനൊരു സത്യം പറയട്ടെ അവള് ശരിക്കും തനി മിണ്ടല്ലേ അവള്ണ്ടല്ലേ എന്നെക്കുട്ടി സത്യം തുറന്ന് പറയിക്കൂല ും നമുക്ക് ഇവെട്ടിട്ട് സംസാരിക്കാം കണ്ടെ കെട്ടിട്ട് പറയുന്നത് വേറെ വല്ല ആയതുകൊണ്ടോ നോക്ക ഇതിനൊന്നും വിശിഷ്ട പാടില്ല അരയില് വല്ല ബെൽറ്റ് പോകുമ്പോൾ ഒളിപ്പിച്ചുണ്ടോ ആൾക്കറിയാം എന്താടി ഇവിടെ നീ തൊട്ട് ചോദിച്ചാ കുട്ടി പറയാനാ ഇവിടെ എന്തോ ഇനി പറ നീ നീ ആരാകുന്നു കണ്ണു തുറപ്പിക്കല്ലേ കണ്ണു കുത്തി മറിയൻ റഷ്യ ചോദ്യം ചെയ്ത സ്റ്റൈൽ നിനക്കറിയോ നിന്റെ ഉടത്തോണ്ടി സംസാരിക്കരുത് ഞാൻ മലയാളത്തിലല്ലോ സുന്ദര നീ വല്ലാതെ പേടിച്ചിരിക്കുന്നു ഞാനില്ലേ ധൈര്യ തൂക്കും കൊണ്ട് ആരെ കൊല്ലാനാണ് നീ നടക്കുന്നത് അത് പറയാതെ നിന്നെ വിടില്ല സുന്ദര സുന്ദര നമ്മുടെ മുഖ്യമന്ത്രി വകവരുത്താൻ കുറെ പത്രത്തിൽ ഞാൻ ഇന്നത്തെ പത്രം അഞ്ചാറ് ടുത്തുള്ള ഹോസ്പിറ്റലിൽ ഉദ്ഘാടനം ചെയ്യാൻ കേട്ടു രണ്ടു ദിവസം മുമ്പ് ഇവളെന്നോട് ഷിപ്പ്യാഡം പ്രാന്തം പ്രാന്തിക്കുകയും ചെയ്തു അതെന്തിനാണീ തിരക്കിയത് എന്തിനാണീ ഷിപ്പിയാഡ് മുഖ്യമന്ത്രിയെ കാണാൻ

സംസാരിച്ചു നീ എന്താ ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് ഞട്ടാത്ത എന്താ അറിയണ്ടേ ഒരു തോക്കുമായി ഞാൻ നടക്കുന്നത് എന്തിനാണെന്ന് അറിയണം അല്ലേ കൊല്ലാൻ തന്നെയാ മറ്റാരെയല്ല മരണക്കിടക്കയില് വെച്ചാണ് വസുന്ധര എന്റെ അമ്മ എന്റെ അച്ഛൻ ആരാണെന്ന് ഞെട്ടിപ്പിക്കുന്ന രഹസ്യം എന്നോട് പറഞ്ഞത് ഒറീസയിൽ നിന്നെത്തി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു ഒടുവിൽ അച്ഛൻ എവിടെയാണെന്ന് ഞാൻ കണ്ടെത്തി ഇനി എനിക്കറിയേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ ഒന്നുകിൽ അയാൾ എന്നെ സ്വന്തം മകളായി സ്വീകരിക്കണം അല്ലെങ്കിൽ അച്ഛന്റെ മുന്നിൽ വെച്ച് തന്നെ ആ തോക്ക് വെച്ച് എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും എനിക്കാരും ഇല്ല സ്വന്തം ഇല്ല എനിക്ക് അങ്ങനെ പറയരുത് ഞങ്ങളുണ്ട് കൂടെ ഒരു കാര്യം എനിക്ക് അറിയണം കൊച്ചി മാനേജർ ശ്രീധര കൈമൾ തൽക്കാല തോക്ക എവിടെങ്കിലും ഒളിപ്പിച്ചു വെക്കണം ഒരു ദുർബല നിമിഷത്തിൽ അവൾക്ക് എന്തെങ്കിലും തോന്നിയ കാര്യം ക്ലോസ് ക്ലോസ് അതോടെ നമ്മുടെ ലോണും ും എന്തായാലും അവള് പിന്നെ മഹാലക്ഷ്മിയാണ് നമ്മളെ നാട്ടുകാരെ മുമ്പിൽ വെച്ച് നാണം കെടുത്തി ആർ സി ബുക്കും നമുക്ക് ലോണും പാസ് തരും എങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഈ ജാരസന്ധതി കഥ ലോകം മുഴുവനും പാട്ടാക്കുന്ന പാട്ടാക്കുന്നോട് പറയും ഏ അതൊക്കെ മോശമല്ലേ ഒരു മോശമില്ല മകളെ അച്ഛനെ ഏറ്റെടുക്കുന്നത് വരെ നമ്മൾ ഈ കളി തുടരുന്നു ആ കുട്ടി അറിഞ്ഞാലോ ഒന്നും അറിയില്ല മൂന്നായി ഒന്നങ്ങൾ തിരിഞ്ഞു നോക്കിയാ അവസാന ഹോട്ടലിലെ ബില്ല് പേ ചെയ്യാൻ നാപ്പത്തഞ്ച് കിലോ മാവിന്റെ പൊറോട്ട ഒറ്റയടിക്ക് നിന്ന് ഇരിപ്പിന് അടിച്ചോടുത്തിട്ടാണ് ഞാൻ പോകുന്നത് അങ്ങനെ ഒരു കല എന്റെ കയ്യിലില്ലായിരുന്നു ഞാൻ എന്ത് ചെയ്യായിരുന്നു

ഇതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിട്ട് കോസ്റ്റിക്ക് നല്ല അടിപൊളി ചെലവ് ചിരിയൊക്കെ